പഞ്ചരത്നത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ അന്വേഷണം വേണ്ടെന്ന് അമൃതേച്ചി തീരുമാനിച്ചു എന്നറിഞ്ഞു. എന്താ അമൃതേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
അതിനെക്കുറിച്ച് ഞങ്ങൾ ഇപ്പോഴാ അറിഞ്ഞത്. അമൃതേച്ചി എന്തിനാ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ഞങ്ങൾക്ക് സത്യത്തെ അറിയില്ല.
ഓ, എന്നാലും അഭിയേട്ടനുണ്ടാക്കിയ ആ ഫ്രൈഡ് റൈസിൽ കെമിക്കൽ കലർത്തിയത് ആരായിരിക്കും? നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
അത് പിന്നെ ഞങ്ങൾക്ക്
നിങ്ങക്ക് പഠിക്കാനൊന്നുമില്ലേ? ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണോ? പോയി പഠിക്കാൻ നോക്ക്.
ഞങ്ങൾ അഭിയേട്ടന്റെ അനിയത്തി അച്ചുവായിട്ട് സംസാരിക്കുക.
അച്ചു, വെറുതെ അഭിമന്യുവിന് വേണ്ടി ചാരപ്പണി ചെയ്യണ്ട.
അത് പിന്നെ ഞാൻ ആരാധ്യയോട്
ഒന്നും പറയണ്ട. അഭിമന്യുവിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതെന്നോട് നേരിട്ട് ചോദിക്കാൻ പറ. ഇങ്ങനത്തെ വളഞ്ഞ വഴികൾ വേണ്ടാന്ന് പറഞ്ഞേക്ക്.
വല്ല കാര്യമുണ്ടായിരുന്നോ? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
എന്നാലും അച്ചുവിനോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല.
ആഹാ, ഫ്രൈഡ് റൈസിൽ കെമിക്കൽ ചേർത്ത സംഭവത്തിൽ നമ്മുടെ അച്ഛനെ സംശയമുണ്ടെന്ന് സിസിലി ചേച്ചി പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? ഞാനും അനഘ അഖിലയും ചേർന്ന് അത് വിശദമായിട്ട് അന്വേഷിച്ചു. ആ കാര്യത്തിൽ നമ്മുടെ അച്ഛൻ ഒരു തരത്തിലും തെറ്റുകാരനല്ല. ഫുഡ് പോയ്സണിങ്ങുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. ഇനി ഈ കാര്യം ചോദിച്ച് ആര് വിളിച്ചാലും ഒരിക്കലും അച്ഛന്റെ പേര് പറയരുത്. മനസ്സിലായല്ലോ?
ചേച്ചി പറഞ്ഞത് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായിട്ടില്ല. അല്ലെങ്കിലും ചേച്ചിക്ക് അച്ഛനോടൊരു സെന്റിമെന്റ്സ് ഉണ്ട്. അതിന്റെ പേരിൽ അച്ഛനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നീ എന്താ ഉദ്ദേശിക്കുന്നത്? വേറൊന്നുമല്ല, ഒന്നുമല്ലെങ്കിലും നമ്മൾ രണ്ടുപേരും നാളെ പോലീസിൽ ചേരേണ്ടവരാ. ഒരു ക്രൈം നടന്നാ അതന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാ. അങ്ങനെ ചെയ്തത് ആരാണെങ്കിലും, അത് നമ്മുടെ അച്ഛനാണെങ്കിൽ പോലും, ആ ആളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ രണ്ടുപേരുടെയും കടമയാണ്. കാക്കിയിട്ട നമ്മൾ ആദ്യമായിട്ട് വിലങ്ങ് വെക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ജന്മം തന്ന അച്ഛൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ.